കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കളത്തൂക്കടവ് യൂണിറ്റ് വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ജോൺസൺ പാറക്കൽ അധ്യക്ഷനായിരുന്നു. കെവിവിഇഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ എം കെ തോമസ് കുട്ടി യോഗം ഉദ്ഘാടനം ചെയ്തു.
ദിവസം തിരുവനന്തപുരം സമുദ്ര ഹോട്ടലിൽ കൂടി 2 ദിവസം നമ്മൾ ഒരു പഠന ക്ലാസ് നടത്തി. സാധാരണ നടത്തുന്ന പോലെ സമ്മേളനമോ അല്ലെങ്കിൽ സെമിനാറോ ഒന്നുമല്ല. എന്താണ് ആ ക്യാമ്പിന്റെ ഉദ്ദേശം? വ്യാപാര മേഖലയിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്നുള്ളത് വ്യാപാരമില്ല എന്നുള്ളതാണ്. അനുദിനം വ്യാപാരം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഈ മേഖലയിലെ ഏറ്റവും വലിയ പ്രതിസന്ധി. അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് സംഘടന ഇന്ന് ആലോചിക്കുന്ന വിഷയം. പല പല കാര്യങ്ങൾ കാണും. കുത്തകകളുടെ കടന്നുകയറ്റമാകാം, കാർഷിക മേഖലയിലെ വില തകർച്ചയാകാം, ഓൺലൈൻ വ്യാപാരമാകാം, അല്ലെങ്കിൽ വഴിയോര വ്യാപാരമാകാം. അങ്ങനെ പല വിഷയങ്ങൾ കാണും.
സെന്റ് ജോൺ വിയാനി ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സിബി പ്ലാത്തോട്ടം, ജില്ലാ ജനറൽ സെക്രട്ടറി ജെ.കെ.എൻ. പണിക്കർ, ജില്ലാ നേതാക്കളായ വി.സി. ജോസഫ്, സജി മാറാമറ്റം എന്നിവർ പങ്കെടുത്തു. ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ജോൺസൺ പാറക്കൽ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ടി.ആർ. പ്രസന്നൻ ജനറൽ സെക്രട്ടറിയായും ഡാൻഡി ജോസഫ് ട്രഷററായും ഉൾപ്പെടുന്ന 15 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു.